AGRI LADY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടെറസിൽ Dragon fruit എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ 20 ലിറ്ററിൻ്റെ ഈ പോട്ടുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്, പ്ലാസ്റ്റിക് പോട്ടുകൾ. ശേഷം അതിന് പിന്നെ രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് കമ്പികൾ വെച്ചിട്ട് ഒരു പൊളിത്തീൻ, ഒരു PVC pipe അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഉറപ്പിച്ച് കൊടുക്കണം. പിന്നെ അടിയിലൊരു അര ഇഞ്ച് മുകളിലായിട്ടൊരു 4 ഹോൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതിൽ പിന്നെ കരിയിലകളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പ്ലാവിൻ്റെ കരിയിലയാണ്, ഏത് കരിയിലയാണെങ്കിലും നല്ലതാണ്. പിന്നെ അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് നമ്മൾ കരിയിലകളിട്ട്. അപ്പോൾ നമുക്കറിയാം Dragon fruit ഇപ്പോൾ നമ്മുടെ കേരള കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് വളരുന്നുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് അത് വെക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മളെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ദഹന പ്രക്രിയ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മളെ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഏജിങ്, നമ്മളെ സ്കിന്നൊക്കെ ഏജ് ആവുന്നതിന് ഫൈറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ നമ്മളെ മുടിക്കും അതുപോലെ തന്നെ എല്ലിനൊക്കെ നല്ലതാണ്. പിന്നെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. പിന്നെ കാൽഷ്യം നന്നായിട്ടൊരു 35, 31 mg വരെയുണ്ട്. പിന്നെ മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ധാരാളം പോഷകങ്ങളും ഔഷധ ഗുണവും ഒന്നിച്ച് ഉള്ള ഒരു ഈ Dragon fruit നമുക്കെല്ലാവർക്കും കൃഷി ചെയ്യാം. അപ്പോൾ ടെറസിലൊക്കെ വെച്ചാൽ നല്ല സൂര്യപ്രകാശം കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ടെറസിൽ വെക്കാൻ പറയുന്നത്. എവിടെയാണ് നമുക്ക് ഏറ്റവും സൂര്യപ്രകാശം കിട്ടുന്നത് അവിടെയാണ് വെക്കേണ്ടത്. അപ്പോൾ 4 സൈഡിലും ഇങ്ങനെ രണ്ട് സൈഡ് ഈ പൈപ്പ് വെച്ചിട്ട് നടുവിൽ ഇത് വെച്ച് ഉറപ്പിക്കുക. അതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ആദ്യം പിന്നെ കരിയിലിട്ടു, പിന്നെ അതിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പിന്നെ ഒന്നാം വർഷം തന്നെ നമുക്ക് ഇതിൽ നിന്ന് കായ്കൾ പറിക്കാനാവണമെങ്കിൽ നമ്മളിതുപോലെ നട്ടതിന് ശേഷം നല്ല ഒരു പിന്നെ കുറച്ച് വലിയ തൈകൾ തന്നെ വേര് പിടിപ്പിച്ച തൈകൾ നമ്മൾ വെക്കുകയാണെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ നമുക്ക് കായ്കൾ കിട്ടും. അപ്പോൾ ഏറ്റവും താഴെ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ധാരാളം പിന്നെ വെറൈറ്റി Dragon fruit ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ള വെറൈറ്റി നമ്മൾ കൃഷി ചെയ്യുക. അപ്പോൾ ഉള്ളിൽ റെഡ് കളറുള്ളതുണ്ട്, പിങ്ക് കളറുള്ള മലേഷ്യൻ പിങ്ക് ഉണ്ട്, മലേഷ്യൻ റെഡ് ഉണ്ട്, പിന്നെ യെല്ലോ വെറൈറ്റികളുണ്ട്. അതിൻ്റെ പിന്നെ ഉള്ളിൽ വൈറ്റ് കളറാണ്, ചിലത് പുറം പിങ്കും ഉള്ളിൽ വൈറ്റും ഉള്ളതുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടികൾക്കും നമുക്കൊക്കെ ഏറ്റവും താല്പര്യമുള്ളത് അതുപോലെ തന്നെ മാർക്കറ്റ് നല്ല ഡിമാൻഡുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മണ്ണിൻ്റെ മുകളിലായിട്ട് നമ്മൾ ജൈവവള കൂട്ടാണ്, ജൈവവളം ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ നന്നായി പൊടിഞ്ഞ കാലിവളം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ട്രൈക്കോഡർമ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ജൈവവള മിശ്രിതമാണ് ഇപ്പോൾ നമ്മളിട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി ഈ പിന്നെ ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
വെയിൽ കൊണ്ട് അപ്പം ചാവും ഈ
പിന്നെ അതിന് ശേഷം നമുക്ക് തൈകൾ വെക്കാം. അപ്പോൾ ഈ ചെടികൾ എങ്ങനെയാണ് ഈ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് നടുന്നത് എന്നുള്ളത് ഒന്നുകൂടി ഇതിലൊന്നും കൂടി കാണിക്കുകയാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഇതെന്ന് പറഞ്ഞാൽ ഒരു കാറ്റ്കസ് വർഗത്തിൽപ്പെട്ടതാണ്, ക്ലൈമ്പിംഗ് കാറ്റ്കസാണ്. അപ്പോൾ മുകളിൽ നമ്മളൊരു ടയർ വെച്ച് കൊടുക്കണം. അപ്പോൾ ബൈക്കിൻ്റെ ടയറാണ് ഏറ്റവും നല്ലത്. അതിന് വേണ്ടിയിട്ട് രണ്ട് പിന്നെ കമ്പികൾ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ടയർ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തൈകൾ വളർന്ന് അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ടയർ വെച്ച് കൊടുത്താലും മതി. പിന്നെ രണ്ട് തൈകൾ നമ്മൾ, ഇത് വലിയ തൈകളാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു മീറ്ററിൻ്റെ അത്രയും വലിപ്പമുള്ള വേര് പിടിപ്പിച്ച തൈകളാണ്. ഇത് ഈ പിന്നെ പൈപ്പിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലും വെച്ചിട്ട് പിന്നെ വല്ലാത്ത താഴ്ചയില്ലാതെ നമ്മൾ അത് പിന്നെ മണ്ണിൽ വെച്ച് കൊടുക്കുക. വല്ലാതെ താഴ്ത്തി വെക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത് എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ നനച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഈ തൈകൾ നട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഈ പൈപ്പുമായിട്ട് നമ്മൾ ഒരു ഇത് വെച്ച് കെട്ടിക്കൊടുക്കണം. ഒരു 2-3 ഇതിപ്പോൾ വലിയ കട്ടിങ് ആയതുകൊണ്ട് 2-3 സ്ഥലത്ത് നമ്മൾ കെട്ടിക്കൊടുക്കണം. പിന്നെ അതിന് മുകളിലായിട്ടാണ് നമ്മൾ ടയർ വെക്കേണ്ടത്. പിന്നെ ഇതിൽ പിന്നെ വരുന്നത് പിന്നെ നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ചാൽ പിന്നെ ഈ ഇതിൽ വരുന്ന ഈ വേണ്ടാത്ത ഇതൊക്കെ നമ്മൾ മുറിച്ച് കൊടുക്കണം. അപ്പോൾ ഈ തൈകൾ നടുന്നതിന് മുമ്പ് കുറച്ച് സാഫ് എന്നുള്ളതിൽ ഞാൻ മുക്കി വെച്ചതാണ്. അങ്ങനെ വേണമെന്നൊന്നുമില്ല, അത് ചെയ്താൽ കുഴപ്പമില്ല. ഫംഗൽ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പിന്നെ PVC പൈപ്പായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുക.
ഇതുകൊണ്ട് മുറിയോ?
പിന്നെ എപ്പോഴൊന്നും നനച്ചു കൊടുക്കണമെന്നില്ല, ഇടയ്ക്ക് നമ്മൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെ വെള്ളം കെട്ടി നിൽക്കരുത് എന്നുള്ളൂ. പിന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ടയർ വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം. Thank you for watching the video.